നമസ്തേ. എല്ലാവരും ഞായറാഴ്ച വിശ്രമത്തിലാണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഇറച്ചി മീനൊക്കെ വെച്ച് കഴിഞ്ഞോ? ഇന്ന് ബിരിയാണി ആയിരുന്നോ? എന്തുണ്ട് പിന്നെ വിശേഷങ്ങളൊക്കെ? ക്ലീനിങ് ഒക്കെ നടന്നോ? അതോ ഇനി ക്ലീനിങ്ങിന്റെ ഇടയ്ക്ക് പെണ്ണുമ്പിള്ള വീഡിയോയും കൊണ്ട് വന്നേക്കുവാണെന്ന് പറയുകയാണോ? എന്ത് തന്നെയാണെങ്കിലും പിന്നെ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ദയവ് ചെയ്ത് ചേട്ടന്മാരെന്നെ വലിച്ചു കീറി പടമായിട്ട് ഒട്ടിക്കാൻ വരരുത് പ്ലീസ്. കാരണം ഇത് എൻ്റെ ഒരു അഭിപ്രായമല്ല. എനിക്ക് എൻ്റെ നിങ്ങൾ നോക്കിയാൽ അറിയാം, വീഡിയോയുടെ താഴെ വന്ന ഒരു കമന്റിന്റെ റിപ്ലൈ ആണ് കേട്ടോ. എങ്ങനെയാണെന്നറിയോ? How to deal husbands. എനിക്കറിയത്തില്ല എന്ത് പറയുമെന്ന്. ഒരു വീഡിയോ ചെയ്യാവോ എന്ന് ചോദിച്ചു. അതിപ്പോ ഞാൻ എങ്ങനെയാ പറയാ? ഓരോ ഹസ്ബൻഡിനും ഓരോ സ്വഭാവമല്ലേ, ഓരോ ചേച്ചിമാർക്കും ഓരോ സ്വഭാവമല്ലേ. അപ്പൊ എന്റെ സ്വഭാവം ആയിരിക്കത്തില്ലല്ലോ ഈ പറഞ്ഞ ആൾക്ക്. അപ്പം എങ്ങനെയാ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടുന്നത് അല്ലേ? കോമൺ ആയിട്ട് അങ്ങനെ ഡീൽ ചെയ്യാൻ പറ്റുന്ന മാർഗങ്ങള് എന്താ ഉള്ളേ? അങ്ങനെ വലിയ കാര്യമായിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാർഗങ്ങളുണ്ടോ? എനിക്കറിയില്ല. എന്നാലും എൻ്റെ ഈ പൊട്ടബുദ്ധിയിൽ തോന്നിയ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയാം. ഇത് കേട്ടിട്ട് ചേട്ടന്മാരെന്നെ കൊല്ലരുത്. അതായത് എങ്ങനെ ഡീൽ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമേ പറയേണ്ട കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹസ്ബൻഡിന്റെ വീട്ടുകാരെ സ്വന്തം വീട്ടുകാരെ പോലെ അങ്ങോട്ട് കരുതുക ആദ്യം തന്നെ. അതായത് അവിടെ വേറിട്ട് കാണുമ്പോൾ അവർക്ക് ഒരു പക്ഷെ അത് ദഹിച്ചെന്ന് വരത്തില്ല. അങ്ങനെയല്ലേ ചേട്ടന്മാരെ? ചേച്ചിമാര് വന്നു കഴിയുമ്പോഴത്തേക്കും ഇത് അമ്മാനപ്പനാണ് അല്ലെങ്കിൽ അമ്മായിയമ്മയാണ്, നാത്തൂനാണ്, അനിയന്മാരാണ്, ആ ഒരു രീതിയിലേക്ക് കൺസിഡർ ചെയ്യും. ആ ഒരു രീതിയിലേക്ക് പോകുമ്പോൾ അങ്ങനെ അവരെ കരുതുമ്പോൾ ഇവർക്കത് അത്രയും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയല്ല. അങ്ങനെയല്ലേ? അവർ വേറൊരു രീതിയിൽ, അതായത് സ്വന്തം അച്ഛനോടും അമ്മയോടും ഒരു രീതി, ഇവരുടെ അച്ഛനോടും അമ്മയോടും വേറൊരു രീതി, അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവർക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നതാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയാണ്. ഇനിയിപ്പം അങ്ങനെ തന്നെയാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ആ ഒരു രീതിയിൽ അവരെ കാണാതെ, നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ധാരണ ഇല്ലെങ്കിൽ തന്നെ അങ്ങനെ അത് പ്രകടിപ്പിക്കരുത്. അതാണ് ആദ്യം ചെയ്യാനുള്ളത്. ഇവരുടെ മുന്നിൽ നിങ്ങളത് പ്രകടിപ്പിക്കരുത് ഒരു കാരണവശാലും. പിന്നെ ഏത് നേരം ഈ ഇവരോടുള്ള ചകട ചകട, പാരൻസിന്റെ അടുത്തുള്ള ചകട ചകട ആദ്യം കൂടി മാറ്റി നിർത്തുക. ഇതൊക്കെ ആകുമ്പോൾ തന്നെ പകുതി ഇവരൊക്കെ ആവും. ആദ്യം ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ കുറെ കാലം കഴിഞ്ഞതിന് ശേഷം ചെയ്യുമ്പോൾ അത്രയ്ക്കും ഒരു എഫക്റ്റ് വരില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. നമ്മൾ ചെല്ലുമ്പോൾ തുടങ്ങി, നമ്മളൊരു വീട്ടിലേക്ക് പുതുതായി വലതുകാല് വെച്ച് കയറുമ്പോൾ തന്നെ ആ ഒരു രീതി ഫോളോ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ എന്ത് കാര്യവും തുറന്ന് സംസാരിക്കണം. കാരണം തുടക്കത്തിലേ തുടങ്ങി അങ്ങനെ ആയെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ ആദ്യമൊക്കെ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഓംറ ഓംറ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ എന്താ പറയുക അനുസരിക്കുകയും അതിനപ്പുറത്തേക്കൊരു വാക്ക് പറയാതെയൊക്കെ ഇരുന്നിട്ട് ഇടയ്ക്ക് കയറിയിട്ട് ഇവരെ ഭരിക്കാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു പക്ഷേ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ നമ്മൾ പറയാൻ നല്ല കാര്യങ്ങളാണെങ്കിൽ പിന്നെ അത് പറയുന്നതിനൊരു ഒരു ശൈലിയൊക്കെ ഉണ്ട്. അതായത് ഇങ്ങനെ ഈ വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരുടെ അടുത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവര് എപ്പോഴും ആഗ്രഹിക്കുന്ന ഒന്നാണ്, ഭാര്യയിൽ നിന്നാണെന്നുണ്ടെങ്കിലും പാരൻസിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഒക്കെ സ്നേഹം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അത് ഏതൊരു മനുഷ്യനും അങ്ങനെ തന്നെയാണ്. പക്ഷെ ചിലരത് പ്രകടിപ്പിക്കത്തില്ല. അതായത് ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ചിലർക്ക് അത് ഇവരോട് അങ്ങനെ പ്രകടിപ്പിക്കാൻ ഒരു മടിയായിരിക്കും. നിങ്ങൾ അതായത് നമ്മളിപ്പോൾ ഒരാളെ വിളിക്കുമ്പോൾ തന്നെ ആ വിളിക്കുന്ന ടോണിൽ പല വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. നിങ്ങൾ അവരെ ഒന്ന് സ്നേഹിച്ച് നോക്കാം, അപ്പൊ അവർ തിരിച്ചും ഇങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ചിലരുണ്ട് കേട്ടോ ഇങ്ങനെ ഏറു പിടിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുന്നവർ. അവര് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞ് കുറേയൊക്കെ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ ഒരു മാറ്റം വരും. പിന്നെ എന്ത് ചെയ്താലും ചിലർക്ക് ഈ വീട്ടുകാർ നിർബന്ധിച്ച് കല്യാണമൊക്കെ കഴിപ്പിക്കുന്നവരും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അവർക്ക് ഇവരെ ഈ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വന്നു കഴിയുമ്പോഴത്തേക്കും, ഈ ഹസ്ബൻഡിന് ഭാര്യയെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വന്നു കഴിയുമ്പോഴത്തേക്കും അവർ ഭയങ്കര ദേഷ്യവും അങ്ങനെയുള്ളവരോട് നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നണേ. അവർ തന്നെ മാറിയാലേ അത് നടക്കുള്ളൂ. നമ്മൾ മാക്സിമം എന്തെന്നാ പറയണേന്, ഏതാണ്ടൊരു സംഭവമില്ലേ, അയ്യോ ക്ഷേമം ദാനം, എനിക്കത് കിട്ടുന്നില്ല. അതായത് നമ്മൾ സ്നേഹത്തോടെയും ആ ഒരു രീതിയിൽ ഇടപെട്ടിട്ട് മാക്സിമം അങ്ങനെ നോക്കുക. എന്നിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മൈൻഡ് ചെയ്യാതിരിക്കുക. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, തീരെ പറ്റാത്ത സാഹചര്യത്തിൽ അങ്ങനെ ആ ഒരു വ്യക്തി വീട്ടിലുണ്ട് എന്നുള്ള പോലും നിങ്ങൾ മൈൻഡ് ചെയ്യാതിരിക്കുക. അതിപ്പോ ഭാര്യയോടാണെങ്കിലും ഭർത്താവിനോടാണെങ്കിലും രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ബാധകം കേട്ടോ. ഞാനിപ്പോ ഈ പറയുന്നത് ഭർത്താവിന്റെ കാര്യം മാത്രമല്ല, ഭാര്യയെ ഡീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ്. സ്നേഹമാണ് ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത്. അത് ഇഷ്ടപ്പെടാത്ത ഒരു പെണ്ണും ചെറുക്കനും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ ഏറു പിടിക്കുകയും വലിയ ഞാൻ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമെന്നൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാവുമെന്ന് എന്നോട് സ്നേഹത്തോടൊരു വാക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ, സംസാരിച്ചിരുന്നുവെങ്കിൽ, അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുള്ളവരാണ് എല്ലാവരും തന്നെ. അതൊരു മറ്റുള്ളവരെ മുന്നിൽ തുറന്നു പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. ആ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ഇടപെട്ട് നോക്കുക. നിങ്ങൾക്കത് പറ്റുന്നില്ലെങ്കിൽ പോലും അങ്ങ് അഭിനയിച്ചോ, അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നമ്മുടെ ജീവിതമല്ലേ, നമ്മൾക്ക് അഭിനയമൊക്കെ ഇച്ചിരി ആവശ്യമാണ്. നിങ്ങൾക്കത് വരുന്നില്ലെങ്കിൽ അഭിനയിക്കൂ, നഷ്ടമൊന്നുമില്ലല്ലോ അതുകൊണ്ട്. ഇല്ല, നിങ്ങളിപ്പോ സ്നേഹം അവരുടെ മുന്നിൽ സ്നേഹത്തോടെ ഒന്ന് വിളിച്ച്, നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളങ്ങ് അഭിനയിച്ചങ്ങോട്ട് വിളിച്ചോ, അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? കുറച്ച് നാൾ അങ്ങനെ വിളിച്ചു കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി അങ്ങനെ അങ്ങോട്ട് ആയിക്കോളും. ചില പെണ്ണുങ്ങളുണ്ട്, ചിലർക്കിങ്ങനെ ഈ ലവ് ഫെയിലിയർ ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടുകാരെ നിർബന്ധിച്ച് വേറെ ആരെ കൊണ്ടെങ്കിലും കെട്ടിച്ചു വിടും. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവർക്ക് അവരെ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റിയല്ല. ഇത് രണ്ട് കൂട്ടരുടെയും ഭാഗത്തുനിന്ന് വരുന്ന മിസ്റ്റേക്കുകളാണ്. അപ്പൊ കുറെ നാൾ ഇവരിങ്ങനെ എതിർത്ത് നിൽക്കും, സ്വന്തം ഒന്നിലും ഒന്നിലും ഇടപെടാതിരിക്കും. എന്താ പറയാ, മറ്റുള്ളവരോടുള്ള ദേഷ്യം കൂടെ ഇവിടെ തീർക്കും. സ്വന്തം ജീവിതമാണ് എന്നുള്ളൊരു ഓർമ്മ വേണം. ആ കഴിഞ്ഞു പോയ സ്നേഹവും കാര്യങ്ങളൊക്കെ അത് അവിടെ തീർന്നു. നിങ്ങൾ ഇവിടെ ഇരുന്ന് സങ്കടപ്പെട്ടെന്ന് കരുതിക്കൊണ്ടോ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടെന്ന് വിചാരിച്ചുകൊണ്ടോ, അവരുടെ പാരൻസിൻ്റെ അടുത്ത് നിങ്ങൾ എന്തെങ്കിലും റിജക്ഷൻ കാണിച്ചെന്ന് വിചാരിച്ചുകൊണ്ടോ ആ ഇട്ടിട്ട് പോയവന് വല്ല പ്രശ്നം ഉണ്ടാവുമോ? ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. അവരവരുടെ ലൈഫ് അവർ എൻജോയ് ചെയ്തായിരിക്കും ചിലപ്പോൾ ജീവിക്കുന്നത്.
മനസ്സിലാവണ്ട? നമ്മൾ വീട്ടുകാരോടുള്ള ആ ഒരു ദേഷ്യത്തിന് എന്നെ പിടിച്ചിങ്ങോട്ട് കെട്ടിച്ചല്ലോ എന്നുള്ള ദേഷ്യത്തിന് ഇവിടെ ഇങ്ങനെ ചൊറിഞ്ഞു മാന്തി ഇരുന്നിട്ട് നമ്മളിങ്ങനെ ടെൻഷനും ഇതൊക്കെയായിട്ട് അവരെ ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. പക്ഷേ എങ്കിൽ അവരവിടെ എന്താ ചെയ്യുക? അവർ നല്ല സുഖിച്ചായിരിക്കും അവിടെ ജീവിക്കണേ. മനസ്സിലാവണ്ടോ? അപ്പൊ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ജീവിതമാണ്, അത് ദൈവത്തിന്റെ ദാനമാണ്. ഒത്തൊരുമയോട് കൂടി ജീവിക്കുക. നമുക്ക് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഒരു മാതൃകയായിട്ട്, അതായത് എപ്പോഴും ഇങ്ങനെ അടി കൂടിക്കൊണ്ടിരിക്കുന്ന അച്ഛൻ്റെയും അമ്മയുടെയും ഇടയിൽ താമസിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അവരുടെ സ്വഭാവത്തിൽ പോലും ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അതേ സമയത്തുണ്ടല്ലോ നല്ല ഫ്രീ ആയിട്ട് ജോളിയായിട്ട് നല്ല ഫ്രണ്ട്സായിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന പാരൻസിൻ്റെ ഇടയിൽ ജീവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വളരെ പ്ലസൻ്റ് ആയിരിക്കും അവര്, വളരെ ഹാപ്പി ആയിരിക്കും അവര്. അവരുടെ സംസാരം, അവരുടെ പെരുമാറ്റവും നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. അവരുടെ ഉള്ളിൽ ഭയം ഉണ്ടാവത്തില്ല. ആരോടും എന്തും തുറന്ന് പറയാനായിട്ടുള്ള ഒരു മനസ്സ് അവർക്കുണ്ടാവും. പിന്നെ നിങ്ങളെ കൂടുതലും എന്താ പറയുക, ഒരു നേരത്തെ ആഹാരമെങ്കിലും ഒരുമിച്ചിരുന്ന് എല്ലാവരും കൂടെ, അതായത് ഹസ്ബൻഡ് വൈഫും മാത്രമല്ല മക്കളുണ്ടെങ്കിൽ മക്കളും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് കഴിക്കുക. ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോവുക. എങ്ങനെയായിരുന്നില്ല. പിന്നെ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ചില വീടുകളിൽ കാണുന്ന ഒരു കാര്യമാണ് ഈ ഭർത്താവിനെ ഭരിക്കുന്ന ഭാര്യമാർ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഈക്വാലിറ്റി ഓക്കെ, പക്ഷെ അതിനപ്പുറം നമ്മൾ അങ്ങോട്ട് ചാടറ കൊച്ചുരാമ അല്ലെങ്കിൽ ഇങ്ങോട്ട് ചാടറ കൊച്ചുരാമ എന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് ചാടണം അല്ലെങ്കിൽ അങ്ങോട്ട് ചാടണം, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം, ഞാൻ പറയുന്നതിനനുസരിച്ച് മാത്രമേ നടക്കാവുള്ളൂ, അങ്ങനത്തെ ഒരു കൺസെപ്റ്റിനോട് എനിക്ക് അത്ര താല്പര്യമില്ല. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ. ഇതിന് ഞാൻ പറയുന്നതിന് ഇഷ്ടമല്ലാത്ത ഒരുപാട് പേര് കാണുമായിരിക്കും. എങ്കിലും ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം, എന്നോട് ചോദിച്ചത് കൊണ്ട് എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. അത് എന്തോ എനിക്ക് ആ ഒരു കാര്യത്തിൽ ഞാൻ ഇച്ചിരി പഴഞ്ചനാ. കാരണം അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നമുക്ക് അഭിപ്രായങ്ങൾ പറയാം, നമ്മുടെ അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളുന്നവരായിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഭർത്താവും ഭാര്യയും എന്ത് നമ്മുടെ പൊതുവായിട്ടുള്ള കാര്യമാണ്, നമ്മുടെ ഫാമിലി ഇഷ്യൂസാണ്, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ എന്ത് കാര്യം ഉണ്ടെന്നുണ്ടെങ്കിലും അത് പരസ്പരം നിങ്ങൾ സംസാരിക്കാം, ഓക്കെ. പക്ഷേങ്കിൽ അതിൽ തീരുമാനം എടുക്കുന്നത് ഒന്നുകിൽ രണ്ടുപേരും കൂടെ ഒരുമിച്ചായിരിക്കണം, അല്ലെങ്കിൽ ഇപ്പം ഭാര്യയുടെ തീരുമാനം വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്, നല്ല തീരുമാനമാണെന്നുണ്ടെങ്കിൽ ഭർത്താവ് അത് അംഗീകരിച്ചു കൊടുക്കുകയും വേണം. പക്ഷെ ചില വീടുകളിലുണ്ട് ഇവര് പറയുന്നതേ നടക്കുള്ളൂ, അന്തിമ തീരുമാനം ഇവരുടെ ആയിരിക്കും. അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം അത് സ്റ്റാർട്ടിങ്ങിലൊന്നും വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ടൊക്കെ പോകുന്നുണ്ടെങ്കിലും കുറച്ച് ഏജൊക്കെ അങ്ങ് ആയി കഴിയുമ്പോഴത്തേക്കും അത് മൊത്തത്തിൽ അതൊരു ഇഷ്യൂ ആയി തീരും. മരുമക്കളൊക്കെ വരുമ്പോഴത്തേക്കും ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നമ്മളിവരെ ആ ഒരു രീതിയിൽ അവരോട് പെരുമാറുമ്പോൾ സംസാരിക്കുമ്പോൾ അത് ഇവർക്ക് അവരുടെ മുന്നിൽ നാണം കിട്ടുപോകും. നമ്മുടെ ഭർത്താക്കന്മാരെന്ന് പറയുന്ന വ്യക്തികൾ അവർക്കൊരു വിലയില്ലാത്ത ഒരു ഫീല് വരും. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ അടുത്ത് ദേഷ്യം തോന്നും, ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. അങ്ങനെ അവർ മറ്റ് പല ബന്ധങ്ങളിലേക്കും തിരിഞ്ഞു പോയിട്ടുള്ള ഒരുപാട് കേസുകളുണ്ട്.
അവരെ ഡീൽ ചെയ്യാൻ എളുപ്പമാണെന്നേ, സ്നേഹം മാത്രം കൊടുക്കുക അല്ലേ. പിന്നെ 2-3% ആളുകളുണ്ടാവും ചെറുബലായിട്ടുള്ളവർ, അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക അല്ലേ. അതിനൊരുപാട് മാർഗങ്ങളുണ്ട്. നമ്മൾ വീട്ടുകാരുമൊക്കെ ആയിട്ട് ആലോചിച്ച് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കൂടുതൽ പേർക്കും നമ്മൾ അങ്ങോട്ട് സ്നേഹിച്ചു അവർ തിരിച്ചിങ്ങോട്ട് തരും. അങ്ങനെയല്ലേ ചേട്ടന്മാരെ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ആരെങ്കിലും അത് ഇഷ്ടപ്പെടാത്ത വ്യക്തികളുണ്ടോ? നമ്മളെ റെസ്പെക്ട് ചെയ്യുകയും നമ്മളോട് സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത് ഇഷ്ടമല്ലാത്ത ഏതെങ്കിലും ചേട്ടന്മാരുണ്ടോ, ഏതെങ്കിലും ഭർത്താക്കന്മാരുണ്ടോ? ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അനുഭവവും അത് തന്നെയാണ്. അവരെ നമ്മൾ എത്രമാത്രം സ്നേഹിക്കുന്നു, ബഹുമാനം കൊടുക്കുന്നു, അവരുടെ വാക്കുകൾക്ക് നമ്മൾ വില കൊടുക്കുന്നു എന്ന് അവർക്ക് തോന്നിയാൽ സ്നേഹിക്കും. ഓട്ടോമാറ്റിക്കലി അത് നല്ലൊരു അറ്റാച്ച്മെന്റ് ആയിരിക്കും നമ്മുടെ അടുത്തുണ്ടാവുക. പ്രത്യേകിച്ച് നമ്മൾ അവരുടെ വീട്ടുകാരെ അവരുടെ മുന്നിൽ വെച്ച് ഒരു കാരണവശാലും നമ്മൾ വെറുപ്പിക്കരുത്. വെറുപ്പിക്കരുത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരങ്ങനെയാണ്, അല്ലെങ്കിൽ ചിലപ്പം അമ്മ അങ്ങനെയാണ്, അമ്മ ഇങ്ങനെയാണ്, അമ്മ അങ്ങനെ പറഞ്ഞു, അമ്മ ഇങ്ങനെ പറഞ്ഞു, അമ്മയാണല്ലോ മെയിൻ എല്ലായിടത്തും പ്രശ്നം. അപ്പോൾ ആ വക കാര്യങ്ങൾ അങ്ങനെ എടുത്തടിച്ച് അവരുടെ മുന്നിൽ വെച്ചൊന്നും പറയാൻ നിൽക്കണ്ട. അവർ ചിലപ്പം ഇവരുടെ അടുത്ത് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളും ഒക്കെ കാണിച്ചു നിൽക്കും അപ്പൻ്റെ അമ്മയുടെ അടുത്ത്. പക്ഷെ അത് കണ്ടുകൊണ്ട് ഈ പറയുന്ന നമ്മൾ ഭാര്യമാര് അതേപോലെ പെരുമാറിയാൽ അവർ ചിലപ്പോൾ അത് സമ്മതിക്കണമെന്ന് വരത്തില്ല. കാരണം ചിലപ്പോൾ കൈ പൊതിഞ്ഞെന്നൊക്കെ വരും. അതൊക്കെ അറിഞ്ഞും കണ്ടും ഒക്കെ നിൽക്കാം. അതല്ലാതെ എന്ത് പറയാനല്ലേ, ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ എന്ത് പറയാൻ പറ്റും? അതൊക്കെ ഓരോരുത്തരുടെയും യുക്തിക്കനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഓരോരുത്തരുടെയും നേച്ചർ എങ്ങനെയാണെന്ന് അറിയില്ല. ചില ഹസ്ബൻഡ് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, നല്ല എന്താ പറയുക, എല്ലാം നമ്മളോട് സഹകരിച്ച് പോകുന്നവരായിരിക്കും. ചിലരെ സംബന്ധിച്ചിടത്തോളം നമുക്കൊട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരുമാതിരി നാർസിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ളവരൊക്കെ, അങ്ങനെയുള്ളവരൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവരവരുടെ വഴിക്ക് വിടുക മാത്രമേ രക്ഷയുള്ളൂ, അല്ലേ? ഇതിൽ കൂടുതൽ പറയാൻ എനിക്കറിയത്തില്ല സഹോ, അറിയത്തില്ല. ഇത്രയൊക്കെ എന്നെ കൊണ്ടാവുകയുള്ളൂ. നിങ്ങൾക്ക് ഒരു മറുപടി, നിങ്ങൾ പ്രതീക്ഷിച്ചൊരു മറുപടി കിട്ടിയോ എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എന്നിരുന്നാൽ തന്നെയും ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കൊരു സെക്കൻഡ് ചാനൽ ഉണ്ട്, my world by Deepa Biju, അതാണ് ചാനലിൻ്റെ പേര്. അപ്പം ഞാൻ അതിനകത്ത് ഞാൻ നേരത്തെ പ്ലാന്റ്സിൻ്റെ ഒക്കെ വീഡിയോസ് ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം കുറച്ചായിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ച ആയിട്ടുള്ളൂ just day in my life, അതുപോലെ എൻ്റെ ഓരോ ഡെയിലി റൊട്ടീൻസ്, യാത്രകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, വിത്ത് ഫാമിലി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്ത് ഇടുന്നത്. അപ്പം പറ്റുമെങ്കിൽ ആ ഒരു ചാനലും കൂടെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഇതിൻ്റെ ലിങ്ക് ഇടാറുണ്ട്, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. ഇതിനകത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ ആ ഒരു ചാനലിലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോന്നൊന്നും എനിക്കറിയത്തില്ല, കാരണം എനിക്ക് അങ്ങനെയുള്ള വീഡിയോസ് ഇട്ട് വലിയ പരിചയമൊന്നുമില്ല, നമ്മളായി ആയി വരുന്നല്ലേ ഉള്ളൂ.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. ഒന്നുകൂടെ പറയാം, my world by Deepa Biju, അതാണ് ചാനലിന്റെ പേര്. ഇനിയിപ്പം ദാ ഒന്നരാട ദിവസങ്ങളിലാണ് കേട്ടോ ഞാൻ അതിനകത്ത് വീഡിയോ ഇടുന്നത്. ഇന്ന് ഞങ്ങളൊരു ടൂറ് പോവാണ്. ഒരു 1:30 ആകുമ്പോഴത്തേക്കും കപ്രിക്കാടില്ലേ, കപ്രിക്കാട്, കോടനാട് കപ്രിക്കാടില്ലേ, ആനക്കുട്ടിലും അങ്ങനെയൊക്കെ. അവിടെ ഞങ്ങളൊരു നാല് ഫ്രണ്ട്സും അവരുടെ കുട്ടികളൊക്കെ ആയിട്ട്. ഞാൻ പള്ളിയിൽ പോയിട്ട് വന്നു. കുഞ്ഞുങ്ങൾ സൺഡേ ക്ലാസ്സിലാണ്. അവരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഫുഡൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ പോകണം. അപ്പോൾ അവിടെ എങ്ങനെ ആരെങ്കിലും വെച്ച് കണ്ടാൽ നമുക്ക് അവിടെ വെച്ച് കാണാൻ പരിചയപ്പെടാം. അപ്പോൾ ആ വീഡിയോ അതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ആയിട്ട് ഞാൻ നാളത്തെ നമ്മുടെ മറ്റേ മൈ വേൾഡിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പറ്റിയാൽ റീൽസ് നമുക്കിതിനകത്തിടാം. അപ്പം ചേച്ചിമാരെ, ചേട്ടന്മാരോട് ആ രീതിയിലൊക്കെ ഒന്ന് പെരുമാറി നോക്കുക. പിന്നെ ഇടയ്ക്കൊക്കെ ഒരു ഔട്ടിങ്ങിന് ഇതുപോലെയൊക്കെ ഒന്ന് പോവുക. അപ്പം എല്ലാം ശരിയാവുമെന്ന് അല്ലേ? ശരിയാവാതെ എവിടെ പോകാൻ അല്ലേ ചേട്ടന്മാരെ? എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പോണേ. അപ്പം നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.